കാമിലായ ശരീഅത്തിനെ തെരഞ്ഞെടുത്ത മഹാനാണ്. കറാഹത്ത് പോലും ഇഷ്ടപ്പെടാത്ത ഫഖീഹാണ്. അരദറാക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ലാത്ത കാമിലായ ശരീഅത്തിന്റെ മുഫ്തിയമാണ്. ഉമ്മത്ത് കണ്ട ഏറ്റവും വലിയ ഫഖീഹുമാണ്. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അള്ളാന്റെ വലിയാണ്.
അള്ളാഹു തആല അവരുടെ ദർജ ഏറ്റി കൊടുക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹിന്റെ അവരുടെ ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹുവിന്റെ ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹുവിന്റെ ദർജ ഏറ്റി കൊടുക്കട്ടെ. കാമിലായ വലിയാണ്, കാമിലായ വലിയാണ്. ശരിയായിട്ട്
ശരീഅത്ത് കൊണ്ട് കാമിലായ വിലായത്ത് കിട്ടിയ ആളാണ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ഹഖീഖത്തിന്റെ ബഹറിൽ നീന്തുകയും ശരീഅത്ത് പ്രചരിപ്പിക്കുകയും തഹദ്ദിയാത്തിനെ നേരിടുകയും ചെയ്ത വലിയാണ് ശൈഖുനാ ശംസുൽ ഉലമാ. നെല്ലും പതിരും വേർതിരിച്ച് സമാനിൽ അപൂർവത്തിൽ അപൂർവമായി വന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ ഒരു പ്രത്യേക രാജകിളിയാണ് ശൈഖുനാ ശംസുൽ ഉലമാ.
വേറെ സീസാണ്, വേറെ സീസാണ്. ചിന്തിക്ക. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. അള്ളാഹു നമുക്ക് നമ്മെ മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും ഉൾപ്പെടുത്തട്ടെ. ചിന്തിക്ക്, ചിന്തിക്ക്, ചിന്തിക്ക്,
കവിത എഴുതിയ വലിയാണ് ജലാലുദ്ദീൻ റൂമി.
ചിന്തിക്ക്.
അതിമനോഹരമായ കവിത എഴുതിയ ആളാണ്. വിലായത്ത് പല ജാതിയാണ്. ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിം സമുദായത്തിന് തിരിച്ചു പിടിച്ച ഒരു രാജാവുണ്ട്, ചരിത്രം കണ്ട മഹാനായ വലി. ആരാണ് ആ വലി എന്നറിയോ? മറ്റാരുമല്ല, സുൽത്താൻ സലാഹുദ്ദീൻ. എൺപത്തിയെട്ടോളം എൺപത്തിയെട്ടോളം വർഷം പരിശുദ്ധ ബൈത്തുൽ മുഖദ്ദസിന്റെ താഴികക്കുടങ്ങളെ ശത്രുക്കൾ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ ഒരാൺകുട്ടി വന്നു, മുസ്ലിം ലോകത്ത് രാജാവായി. സാധാരണ രാജാവല്ല, കാന വലിയ മിൻ ഔലിയായില്ല, അള്ളാന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയായിരുന്നു സുൽത്താൻ സലാഹുദ്ദീൻ.
സുൽത്താനാണ്, വലിയാണ്, അത് വേറെ ശൈലിയാണ്. ഇവർക്കെല്ലാം ഉള്ള ഒരു പൊതു രീതി എന്താ? അവർ അള്ളാഹുവിനെ തിരഞ്ഞെടുക്കുന്നു എന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ നിൽക്കുന്ന പദവിയിൽ നിന്നിട്ട് നമുക്ക് അള്ളാഹിനെ തിരഞ്ഞെടുക്കാൻ കഴിയും. നമ്മൾ നമ്മുടെ പദവിയിൽ നിന്നിട്ട് അള്ളാഹിനെ തിരഞ്ഞെടുക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. നോക്ക്, നബിമാരെ കൂടെ വരുന്നവനല്ലേ വലിയ
അത്താജിറു സദൂഖുൽ അമീൻ മഅൻ നബിയ്യിന യൗമൽ ഖിയാമ, പുണ്യ മുഹമ്മദ് മുസ്തഫ.
കച്ചവടക്കാരൻ. കച്ചവടക്കാരൻ നബിമാരെ കൂടെ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ.
നബിമാരെ കൂടെ വരുന്നവനാരാ? വലിയ മിനൻ നബിയീന വസ്സദ്ദീഖീൻ. ഖുർആൻ ചിന്തിക്ക്,
അത്താജിറു ഒരു കച്ചവടക്കാരൻ, അസ്സദൂഖു സത്യസന്ധൻ, അമീനു വിശ്വസ്തൻ. അബീ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, പുണ്യ നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് അബൂ സഈദ് റളിയല്ലാഹു അൻഹു.
ചിന്തിക്ക്,
എന്താ പറഞ്ഞത്? അത്താജിറു സദൂഖുൽ അമീൻ മഅൻ നബിയീന വസ്സുദ്ദീഖീൻ എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. കച്ചവടക്കാരൻ വലിയ
ചിന്തിക്ക്.
സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ തർക്കം പരിഹരിക്കുന്ന ഒരാളുണ്ടായിരുന്നു, മുആദ് ബിൻ ജബൽ
ഉറക്കപ്പറ റളിയല്ലാഹു അൻഹു എന്നാണ് പറഞ്ഞിട്ടേ അടുത്ത വരി പറയുള്ളൂ. അടുത്ത വരി പറയുമ്പോഴത്തെ റളിയല്ലാഹു അൻഹു എന്ന് പറയണം. എന്തുകൊണ്ട്? ഒരു പ്രശ്നം ഒരു നാട്ടിലുണ്ടായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് നിയോഗിക്കുക മുആദിനെയാണ് റളിയല്ലാഹു അൻഹു. എവിടേക്ക് മുആദിനെ നിയോഗിക്കും? റളിയല്ലാഹു അൻഹു. വിട്ടുപിരിയാൻ ഇഷ്ടമല്ല, നബിയെ വിട്ടുപിരിയാൻ ഇഷ്ടമല്ല മുആദിന് റളിയല്ലാഹു അൻഹു. മുആദിന്റെ പ്രത്യേകത എന്താ അറിയോ? മുആദ് ഒരു വർത്തമാനാണ് പറഞ്ഞാൽ അതിന്റെ മേലെ പറയാൻ ഒരു സദസ്സിൽ ഒരാളുണ്ടാവില്ല. അതാ മുആദ് റളിയല്ലാഹു അൻഹു. ഭയങ്കര ഒരു സദസ്സിൽ സയ്യിദ്നാ മുആദ്
റളിയല്ലാഹു അൻഹു ഒരു വർത്തമാനം പറഞ്ഞാൽ ഷാമിലേക്ക് പറഞ്ഞയച്ചു, പിന്നെ യമനിലേക്ക് പറഞ്ഞയച്ചു, കരഞ്ഞു. ലമ്മാ ഫാറഖ്തു നബിയൽ മുസ്തഫ ആഖിറ മാ ഫാറഖ്തുഹു വൗസിനി. അവസാനം വിട്ടുപിരിഞ്ഞപ്പോൾ ഞാൻ നബിയോട് ഒരു വസിയത്ത് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ നിന്റെ നാവ് ദിക്ർ കൊണ്ട് നനയട്ടെ എന്ന് എന്നെ വസിയത്ത് ചെയ്തു. പിന്നെ ജീവനോടെ ഞാൻ നബിയെ കണ്ടിട്ടില്ല എന്ന് മുആദ് ബിൻ ജബൽ. ഈ മുആദിനെ പറ്റി എന്താ ഹബീബാ നബി പറഞ്ഞത്? മുആദ് ആരാ? മുആദ് പള്ളിയിൽ ഇർത്തികാഫിരിക്കുന്ന പണിയൊന്നുമില്ല. മുആദ് മജ്ലിസിലും പലപ്പോഴും ഉണ്ടാവില്ല. മുആദിനെ മദീനയിൽ ഇരിക്കാൻ പലപ്പോഴും നബി സമ്മതിക്കൂല.
നിങ്ങളിന്റെ കൂടെ ഇല്ലേ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ?
മദീന പള്ളിയിലെ സുഫത്തിന്റെ അയലുകാരെ കൂട്ടത്തിൽ ഇരിക്കാൻ നേരം കിട്ടൂല. മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാൻ നേരം കിട്ടൂല. ആർക്ക് പറ? ആർക്ക്? മുആദ് ഇബ്നു ജബലിന്. ഇൽമിന്റെ സദസ്സിൽ റസൂലുള്ളാഹിന്റെ മുന്നിലെ അത്രക്കലുലസാവു തലയും തൂക്കിട്ടിരിക്കുന്ന കൂട്ടത്തിൽ മുആദ് ഉണ്ടാവില്ല. മുആദ് ഇവിടെ വന്നാൽ അടുത്ത നാട്ടിലേക്ക് പറഞ്ഞേക്കും, അവിടെ വന്നാൽ അടുത്ത നാട്ടിലേക്ക് പറഞ്ഞേക്കും. മദീനയിൽ ഇരിക്കാൻ പലപ്പോഴും ആരുണ്ടാവില്ല. പറ, ആരുണ്ടാവില്ല? മുആദ്. ഇനി കേട്ടോ മുആദിനെ പറ്റി പറഞ്ഞത്, ഇങ്ങോട്ട് നോക്ക്. ഹാദാ മുആദ് ബിൻ ജബൽ യഅതി യൗമൽ ഖിയാമ അമാമൽ ഉലമാഇ ഖാല റസൂലുള്ളാഹി.
യാ പടച്ചോനെ, എല്ലാ ആലിമീങ്ങളെയും മുന്നിലാണ് ആര് വരിക? ആലിമാരാ? വറസത്തുൽ അംബിയാ, ഔലിയാക്കളാണ് ആര്? ഉലമാക്കള്. അവരെ മുന്നിലാണ് ആര്? മുആദ്. എന്നാ പള്ളിയിൽ എഴുത്തിക്കാപ്പിരിക്കണ കൂടുതലുണ്ടാവില്ല.
ഇതിലൊന്നും മുആദ് ഉണ്ടാവില്ല. മുആദിന് മിക്കവാറും നാലരക്കാലത്തുള്ള രണ്ടരക്കാലത്തായിരിക്കും നിസ്കാരം. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. മുആദ് മിക്കവാറും യാത്രക്കാരനാ, നിങ്ങളിൻ്റെ കൂടെ ഇല്ല. സുന്നത്ത് വേറെ അല്ലേ? ഫർളന്നെ മിക്കവാറും മുആദിന് എന്തായിരിക്കും? ഒന്ന് കൂടിത്തരും മനുഷ്യന്മാരെ. നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിന് പലപ്പോഴും നാല് റക്അത്ത് തന്നെ എന്തായിരിക്കും? രണ്ടരക്കാത്ത്. മനസ്സിലായില്ലേ? എന്നിട്ട് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞത് ഹാദാ മുആദ്, ഹാദാ മുആദ് യഅ്തി യൗമൽ ഖിയാമത്തി അമാമൽ ഉലമാഇ. എല്ലാ ആലിമീങ്ങളെയും മുന്നിലായിരിക്കും ആര്? നിന്റെ മുആദ് എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാ സുഫത്തിന്റെ അഹലുകാരെ കൂട്ടത്തിൽ ഈ കഴുത്തിൽ ഇവിടെ അങ്ങനെ കെട്ടിയിട്ട് ഉടുതുണിക്ക് മറുതുണില്ലാത്ത പരി പഠിച്ചവരെ കൂട്ടത്തിൽ ആരില്ല? മുആദില്ല. അത് ഭയങ്കര മുതലാളിയാണ്, ആൺകുട്ടിയാണ്, ഭയങ്കര ആൺകുട്ടിയാ. അതായത് ഭയങ്കര സുന്ദരനാ, ഭയങ്കര സുന്ദരനാ, ഓരോ നോക്കിപ്പോവും, ഭയങ്കര ഉഷാറുള്ള ആളാ. ഞാൻ ഈ ഹദീസ് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ സങ്കല്പിക്കാറുണ്ട് മുആദിനെ റളിയല്ലാഹു അൻഹു. അള്ളാഹു പരലോകത്ത് വെച്ചാൽ കാണാൻ തൗഫീഖ് തരട്ടെ. എനിക്ക് ഇഷ്ടമുള്ള സഹാബികളെ കൂട്ടത്തിൽ ഒരാളാണ് സയ്യിദ്നാ മുആദ്. എല്ലാ സഹാബികളോടും നമുക്ക് ഇഷ്ടമാണെങ്കിലും മുആദ് റളിയല്ലാഹുവിനെ പറ്റി റസൂലുള്ള പറഞ്ഞ ഹദീസുകൾ ഇങ്ങനെ പഠിക്കുമ്പോൾ ഭയങ്കര ആഗ്രഹം തോന്നും. ഞാൻ എൻ്റെ മനസ്സിലുള്ള ചിത്രം എന്താണെന്ന് വെച്ചാൽ വയസ്സായ സമയത്തും നേരെ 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 ഒപ്പിച്ച പല്ല്, നേരെ ഒപ്പിച്ച പല്ല്, പല്ല് കൊഴിഞ്ഞു പറ്റില്ല, നേരെ ഒപ്പിച്ച പല്ല്. മനസ്സിലായില്ലേ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് അവർ യർമൂക്ക് യുദ്ധത്തിൽ വെച്ച് ഷഹീദാവുന്നത്. ആര്? മുആദ് റളിയല്ലാഹു അൻഹു. നേരെ ഒപ്പിച്ച പല്ല്, നല്ല വാർച്ചയുള്ള മുഖം, ചൊങ്കൻ പല്ല്, വായ ഇങ്ങോട്ട് തുറന്നാൽ ഒരു തരം നൂറ് പ്രകാശിച്ചു എന്നാണ്. എവിടുന്ന്? പല്ലിൽ നിന്നൊരു പ്രത്യേക പ്രകാശം അങ്ങനെ വരും. അത്ര ചുർക്കൻ, അത്ര ചൊങ്കൻ, ചുർക്കൻ. ആര്?
സയ്യിദ്നാ മുആദ്. പൗറുള്ള ആള്, പത്രാസുള്ള ആള്, ഈ മനുഷ്യനാണ് യഅ്തി യൗമൽ ഖിയാമ അമാമൽ ഉലമാ എന്ന് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അപ്പൊ ഇവിടെ നീട്ടണ്ടയില്ല, നീട്ടണ്ടയില്ല. ചിന്തിക്ക.
ഔലിയാക്കന്മാരുടെ ഏറ്റവും വലിയ കുത്തുബാര കുത്തുബങ്ങളിൽ പ്രധാനപ്പെട്ട കുത്തുബീങ്ങൾ നാലാളല്ലേ? ഒന്ന് സയ്യിദ്നാ സിദ്ദീഖ്, ഒന്ന് സയ്യിദ്നാ ഫാറൂഖ്, ഒന്ന് സയ്യിദ്നാ ഉസ്മാൻ, ഒന്ന് സയ്യിദ്നാ അലി.
ഈ കുത്തുബീങ്ങൾക്ക് നാലാൾക്കും നാല് സ്വഭാവം. സയ്യിദ്നാ സിദ്ദീഖ് തനി പാവം. ഉറക്കെ പറ, സയ്യിദ്നാ സിദ്ദീഖ്.
സയ്യിദ്നാ ഫാറൂഖ്,
വില്ലാളി വീരൻ.
സയ്യിദ്നാ ഉസ്മാനോ, സയ്യിദ്നാ ഉസ്മാനോ, സയ്യിദ്നാ ഉസ്മാൻ
മൊലാളി, പെരുമോലാളി, പെരുമോലാളി. മുതലെന്ന് പറഞ്ഞ മുതലോട് മോല്.
സയ്യിദ്നാ അലിയോ ലഖബുഹു സിഫറുൽ യദൈനി, രണ്ട് കൈയും വട്ടപൂജ്യം. ആര് ആര്? സയ്യിദ്നാ അലി. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഒരു ലഖബലമാണ് എന്ത്? സിഫറുൽ യദൈനി, സിഫറുൽ യദൈനി പറയ്, സിഫറുൽ യദൈനി, രണ്ട് കൈയും വട്ടപൂജ്യം. എന്നാലോ ഭയങ്കര കോട്ടവാതില ഇങ്ങോട്ട് പറിച്ചത്, പറിച്ചെടുത്ത് യുദ്ധം ചെയ്ത് എന്നിട്ട് എന്ത് ചെയ്ത്? പിന്നെ കോട്ടവാതിൽ വലിച്ചെറിഞ്ഞ്. പിന്നെ പോയിട്ട് എൺപതോളം ആളുകൾ വന്നിട്ടാണ് കോട്ടവാതിൽ പൊക്കിയത്. അതൊരു വലിയന്റെ ശൈലി. നീ ഇജ്ജ് നാളെ രാവിലെ ജിമ്മിന് പോയതുകൊണ്ട് വലിയാവോ? എന്നാ നീ വേഗം പോയിക്കോളി, ജിമ്മിന് പോയിക്കോളി വലിയാകാൻ. അയ്യേ അയ്യേ, ഔ മനസ്സിലുണ്ട് പറഞ്ഞത്. അത് ഭയങ്കര കരുത്തനായിരുന്നു എന്ന് കേട്ടപ്പോ ഒരുത്തൻ വിചാരിച്ചു, ഓ ഓ ഓ എന്നാ ഇനിയിപ്പോ ജിമ്മിന് പോകുക ഔലിയാകാന്, എന്നാ പോയിക്കോളി വേഗം ജിമ്മിന് പോയിക്കോളി നാളെ രാവിലെ. മനസ്സിലായില്ലേ അവരെ പ്രത്യേകത എന്താ? അവരെ പ്രത്യേകത അവരല്ലാനെ തിരഞ്ഞെടുത്തു. ഹക്കും ബാത്തിലും തമ്മിൽ മത്സരിച്ചപ്പോൾ അവർ പറയും ഹക്കിന്റെ കൂടെ നിന്നു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുന്യാവിന്റെ അഹലുകാരും ആഖിറത്തിന്റെ അഹലുകാരും മത്സരിച്ചപ്പോൾ അവർ ആഖിറത്തിന്റെ അഹലുകാരെ കൂടെ നിന്നു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കപ്പുറം അള്ളാഹു തൗഫീഖ് തരട്ടെ. ബസ് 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 വർത്തനല്ല കഴിഞ്ഞ് ഇതന്നെ വേള് കഴിഞ്ഞു കഴിഞ്ഞു വെള്ളം കഴിഞ്ഞു ഇതന്നെ വേള്. അതിൽ പല ശൈലി ഉണ്ടാവും, അതിൽ പല കൂട്ടരും ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ.
അത്തിപ്പറ്റ മൈദീൻകുട്ടി മുസ്ലിയാർ
അള്ളാന്റെ ആളാണ്. എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത? അള്ളാന്റെ ആള്. അല്ലെങ്കിൽ ആക്ട് നടക്കൂല, ആക്ട് നടക്കൂല.
കാട്ടിക്കൂട്ടിയതാണെങ്കിൽ അങ്ങനെ നടക്കൂല. കാട്ടിക്കൂട്ടിയതാണെങ്കിൽ ഞാൻ അള്ളാന്റെ ആളാണെന്ന് കാട്ടിക്കൂട്ടിയാൽ ഒരാഴ്ച നടക്കും, രണ്ടാഴ്ച നടക്കും. മുമ്പ്
മുമ്പ്
സി എച്ച് ഉള്ള കാലത്തൊരു ഫലിതം പറഞ്ഞിരുന്നു.
ഒരു കുറുക്കൻ ഇങ്ങനെ ആ പേടി കിട്ടി പാഞ്ഞപ്പോൾ ഒരു അമ്മൂമ്മ നീലം കലക്കി വെച്ചിരുന്നേ കൂടി എന്നാണ് ചെന്ന് വീണത്. മനസ്സിലായില്ല. പണ്ട്
സി എച്ച് ഉണ്ടായിരുന്ന കാലത്തെ ഒരു ഫലിതം പറയാം,
ചിന്തിക്ക്.
ഒരു ഒരു കുറുക്കൻ എന്തോ പേടി കിട്ടി ഓടിയപ്പോൾ ഒരു അമ്മൂമ്മ ഒരു തൊട്ടിയിൽ നിറയെ നീലം കലക്കി വെച്ചിരുന്നു.
അങ്ങനെ നീലത്തിൽ പോയി ചാടി, നീലത്തിൽ പോയി ചാടി ആകെ നീലത്തിന്റെ കോലത്തിന് കളറ് മുങ്ങി കാട്ടിൽ പോയി. കാട്ടിൽ ചെന്നപ്പോൾ കാട്ടിലെ മൃഗങ്ങളെല്ലാം പറഞ്ഞു, ഇതന്നെയാണ് നമ്മളെ രാജാവ്. മനസ്സിലായില്ല. കുറുക്കനും പിന്നെ വല്ലാതൊന്നും മുണ്ടിയില്ല. രാജാവാകുകയാണെങ്കിൽ ആട്ടെ. മനസ്സിലായില്ല. മൃഗങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു മൃഗം ഇതുവരെ പറ കാട്ടിലുണ്ടായിട്ടില്ല, ഭയങ്കരം വലിയാണ്, ഭയങ്കരം രാജാവാണ് അങ്ങനെ പറഞ്ഞ് എല്ലാവരും പിടിച്ചിട്ട് കുറുക്കനെ പറ രാജാവാക്കി. ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നിലാവിന് വട്ടം കൂടി. നിലാവിന് വട്ടം കൂടിയപ്പോൾ ഒച്ച പുറത്തേക്ക് ആടി, തിരിഞ്ഞില്ല. നിലാവ് കണ്ടാ കൂക്കണം ആർക്ക്? കുറുക്കന്. അപ്പോഴാണ് മനസ്സിലായത് ഇത് സാധനം പറ കുറുക്കനാണ്. നിനക്ക് തിരിഞ്ഞോ? അതാ പറഞ്ഞത്, ജനങ്ങളെ മുന്നിൽ കാട്ടിക്കൂട്ടിയതാണെങ്കിൽ നിലനിൽക്കാൻ കഴിയില്ല. അള്ളാന്റെ ആൾക്കേ നിലക്കാൻ കഴിയുള്ളൂ.
അത്തിപ്പറ്റ മുസ്ലിം മെതിമുട്ടിയെ കാട്ടിക്കൂട്ടിയതല്ല. നമ്മൾ ഇനി ആകണമെങ്കിൽ എന്താ, ഇങ്ങനെ ആകണം, എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ അടി അടിയിലേക്ക് മടങ്ങണം. കള്ളിത്തുണിക്ക് മടങ്ങിയാൽ പോരാ, നമ്മൾ അടിയിലേക്ക് പോകണം. എന്താണ് അടി? അള്ളാഹുവിനെ തിരഞ്ഞെടുക്കണം. എന്നിട്ട് നല്ല കുപ്പായിട്ടോളി, നല്ല ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിച്ചോളി. ആരെ തിരഞ്ഞെടുക്കണം പറയാം? ആരെ തിരഞ്ഞെടുക്കണം? അള്ളാഹിനെ തിരഞ്ഞെടുക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മറ്റത് നടക്കൂല, മറ്റേ നടക്കൂല. ദിക്ർ കുറച്ച് ദിവസം നമ്മൾ ചെല്ലിയത് കൊണ്ട് ഔലിയാവൂല. ദിക്ർ തീരെ ചെല്ലാത്തത് കൊണ്ട് ഔലിയ ആകാതിരിക്കൂല. ദിക്ർ കള്ളന്മാരും ചെല്ലും, പുറത്ത് പറയണ്ട, പുറത്ത് പറയണ്ട, ആ പുറത്ത് പറയണ്ട. ഇന്നെ പൊളിച്ചിക്കണമെങ്കിൽ എനിക്ക് തോന്നിയത് പറഞ്ഞു. ആ ആ കള്ളന്മാരും ചെല്ലും, ദിക്ർ ചെല്ലും, സലാത്ത് ചെല്ലും. കള്ളന്മാര് എന്തേ കള്ളന്മാര് സലാത്തിലില്ലേ? എന്തേ ബോർഡ് കാണും മാന്തിയാല്. എന്തേ കള്ളന്മാര് സലാത്തിലില്ലേ? പറയും മനുഷ്യന്മാര് സലാത്ത് മജ്‌ലിസ് ഉണ്ടാക്കല്ലേ? എന്താ എന്താ ഒരു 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 എന്തേ അള്ളാഹു കാക്കട്ടെ. സലാത്തുണ്ടാക്കും, പിത്തിനുണ്ടാക്കും. എന്തേ പറയും മനുഷ്യന്മാർ. ചിന്തിക്ക്, അതൊന്നുമല്ല.
ദിക്റല്ലേ, ദിക്ർ ചെല്ലില്ല.
ദിക്റല്ലേ, ദിക്റല്ലില്ല. ചിന്തിക്ക്.
അബ്ദിന്റെ ദിക്റെന്താ? അബ്ദിന്റെ ഖൽബ് മഅബൂദുമായി ബന്ധപ്പെടുക. ചിലത്തിൽ ലിസാനുമ്മൽ സൗത്ത് ദിക്റായിരിക്കും, ചിലപ്പോൾ നഫസിന്റെ ദിക്റായിരിക്കും, ശ്വാസം. അവർ അള്ളാഹുള്ള അള്ളാഹുവിലായിരിക്കും സദാസമയം, പുറത്ത് കേൾക്കൂല. മനസ്സിലായോ? ശ്വാസം തന്നെ ദിക്റായിരിക്കും, പുറത്ത് ദിക്ർ ചെല്ലുന്നത് കേൾക്കൂല. സദാസമയവും കൽബിന്റെ ഉള്ളിൽ ആരേ? അല്ലാ അല്ലാ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്, ദിക്ർ ചെല്ലി ചെല്ലിയില്ല, ഇതൊന്നല്ല കണക്ക്. ചിന്തിക്ക്.
മുമ്മിനെ ചിന്തിക്കണം, ചിന്തിക്കണം. അവര് അവരുടെ പ്രത്യേകത എന്താ? അവര് ഹക്കും ബാത്തിലും തമ്മിൽ മത്സരിച്ചപ്പോൾ ഹക്കിനെ തെരഞ്ഞെടുത്തു. ഹക്കും ബാത്തിലും തമ്മിൽ ഇന്നും മത്സരമുണ്ട്. അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാരെക്കാൾ ആ കാലത്തെക്കാൾ വലിയ കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അന്നത്തെക്കാൾ വലിയ യുദ്ധത്തിലാണെന്ന് ഹക്കും ബാത്തിലും തമ്മിൽ ഹക്കിനെ തെരഞ്ഞെടുക്കാനുണ്ടോ? നീ കാലഘട്ടത്തിന്റെ വലിയ
ഉണ്ടോ? നോൻ കാലഘട്ടത്തിന്റെ വലിയാണ്. കുപ്പായിട്ടോ ടൗസറിട്ടോ അതൊന്നും പ്രശ്നമില്ല. ഹക്കും ബാത്തിലൊന്നും അന്നത്തെക്കാൾ മത്സരം ഉണ്ടാവും, അന്നത്തെക്കാൾ മത്സരം ഉണ്ടെന്ന്
ബാത്തിൽ ഉടുത്തൊരുങ്ങിയിട്ട് ഹക്കിന്റെ കസേരയിൽ ഇരിക്കുന്ന കാലമാണിത്. ബാത്തിൽ ഉടുത്തൊരുങ്ങി വരുന്നു, ഹക്കിന്റെ കസേരയിലിരിക്കുന്നു. ഹക്കിനെ ചവിട്ടി കൊല്ലാൻ വേണ്ടി ബാത്തിലിതാ വലിയ വലിയ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് വലിയ വലിയ ആളായി രംഗത്ത് വരുന്നു.
ചിന്തിക്ക്.
അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തിരഞ്ഞെടുക്ക്.
അവർ അഹ്ലു സുന്നത്തി വൽ ജമാഅയെ തെരഞ്ഞെടുത്തവരാണ്. കേവലം സുന്നത്ത് സുന്നത്ത് അല്ല, ഒന്നാമത്തത് അഹ്ലു സുന്നത്തി വൽ ജമാഅ. പ്രത്യക്ഷ സുന്നത്ത് തബ്ലീഗിന്റെ കയ്യിലുണ്ടല്ലോ, പക്ഷെ അത് മുട്ടന്റെ കൈയല്ല. സുന്നത്തിന്റെ അഹ്ലു സുന്നത്തില്ല.
മനസ്സിലായില്ല നിങ്ങൾക്ക്?
പ്രത്യക്ഷ സുന്നത്ത് തബ്ലീഗിന്റെ കയ്യിലുണ്ട്, പക്ഷെ അഖീദയിൽ പൊളിഞ്ഞ് തലേ കെട്ടി, പക്ഷെ തുണി കൊടുത്തില്ല.
മനസ്സിലായില്ല.
തബ്ലീഗിന്റെ പ്രശ്നം എന്താ? തബ്ലീഗ് തലേ കെട്ടി, പക്ഷേ തബ്ലീഗ് ഔറത്ത് മറിച്ചിട്ടില്ല. അസിലെന്താ? ഔറത്ത് മറക്കലെന്താ? അഖീദ നേരെയാക്ക. അഖീദ വഹാബിയുടേത്, കോലം സുന്നത്തിൻ്റെത്. പ്രത്യക്ഷ സുന്നത്തിനായിട്ട് കാര്യമല്ല, ആദ്യം അസിൽ ശരിയാക്കണം. അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാര് അഹ്ലു സുന്നത്ത് വൽ ജമാഅയെ ഹയാത്താക്കി, എന്നിട്ട് സുന്നത്തിനെ ഹയാത്താക്കി.
എന്തേ അങ്ങനെ തന്നെയല്ലേ? പറ, എന്തേ അങ്ങനെ തന്നെയല്ലേ?
അതന്നെ അവരെ ആദ്യം ഹയാത്താക്കിയത് അഹ്ലു സുന്നത്തി വൽ ജമാഅ, അത് അസ്ലാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ,
അതിനപ്പുറം ഒന്നും സുന്നികൾ അംഗീകരിക്കുകയില്ല. സുന്നികളെ സംബന്ധിച്ചിടത്തോളം അതിനാണ് സമസ്ത ഉണ്ടാക്കിയത്. എന്തിനാ സമസ്ത ഉണ്ടാക്കിയത്? സുന്നത്ത് ജമാഅത്തിനെ രക്ഷപ്പെടുത്താൻ. ആരായാലും എവരായാലും സുന്നത്ത് ജമാഅത്തിന് എതിരായ ഒരു കാര്യം സുന്നികൾ അംഗീകരിക്കുകയില്ല. സുന്നികൾക്കതിന് കഴിയുകയില്ല. ഹക്കും ബാത്തിലും തമ്മിൽ കിടമത്സരമുണ്ട്. പക്ഷെ നീ ഹക്കിനെ തെരഞ്ഞെടുക്കണം. ഹക്കേത്? അഹ്ലു സുന്നത്തി വൽ ജമാഅ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതാണ് അസ്ല്, അന്യ അസ്ല്. ചിന്തിക്ക്. ഒരു നാടാകെ നടപ്പിലാക്കിയ ഒരു സംഗതിയാണ്. ഏത് പോരെ പോയാലും മങ്കൂസ് മൗലൂദ് ഒരു ഹദീസെങ്കിലും ഓതും. എന്തേ അങ്ങനെ തന്നെയല്ലേ? പറയാം. എത്രയോ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ? എന്തു എന്തിനാണത്? എന്തേ അവർക്ക് അവരെ പോലെ ചെന്നാ ചെയ്താൽ പോരെ? പോരാ, ഇത് നാട്ടിൽ നിന്ന് എടുത്തു പോകുന്ന സാധനമാണ്. നാട്ടുകാരെ മുന്നിൽ തന്നെ ഹയാത്താക്കണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. സുന്നത്ത് രണ്ട് ജാതിയാണ്. വ്യക്തി ജീവിതത്തിൽ സ്വകാര്യമായി ഹയാത്താക്കുന്നതുമുണ്ട്, ജനങ്ങളുടെ മധ്യത്തിൽ ചെയ്യുന്നവരുണ്ട്. മൗലൂദ് ജനമധ്യത്തിൽ നിന്ന് എടുത്തു പോയതാണ്. ഞാൻ അവരുടെ കൂടെ പങ്കെടുത്ത ഒരു ഭക്ഷണത്തിന് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഭക്ഷണം വിളമ്പിനും വിളമ്പിനു മുമ്പ് അത്തിപ്പറ്റ ഉസ്താദ് പറയും, നമുക്ക് ഒരു അരിയത് എന്തേ പറയും മനുഷ്യന്മാരെ, ഒരു അരിയത് നമുക്ക് മങ്കൂസോദ മങ്കൂസോദാതെ ഭക്ഷണം വിളമ്പൂല, ഭക്ഷണം കഴിക്കൂല. എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്. ചിന്തിക്ക്.
അപ്പോൾ അവര് അഹ്ലു സുന്ന, അവര് സുന്നിയാണ്. ആദ്യം പറയാ സുന്നിയാണ്.
സുന്നിയാകാതെ സുന്നത്തുണ്ടാക്കിയിട്ട് കാര്യമില്ല. സുന്നിയാകാത്ത സുന്നത്ത് ഖാദിയാനി ചെയ്യും. തലേക്കെട്ട് ഖാദിയാനിക്കുമുണ്ട്, നിസ്കാരത്താമ്പ് ഖാദിയാനിക്കുമുണ്ട്.
മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിന്റെ നെറ്റി കണ്ടാൽ അയാളെ നെറ്റിമേലൊരു കൂറ ഇരിക്കണമെന്ന് തോന്നിപ്പോവും. അത്ര വലിയ നിസ്കാരത്തേമ്പ, ഇത്ര വലിയ നിസ്കാരത്തേമ്പ ഞാൻ ഒരാളെ കണ്ടിട്ടില്ല. ഇത്രയുണ്ട്, വെറുതെ ഉണ്ടാവൂലല്ലോ. അയാളെ പക്ഷി കാഫിറാണെന്ന കാര്യത്തിൽ മുസ്ലിങ്ങൾക്ക് തർക്കമില്ല. മനസ്സിലായില്ല? വലിയ നിസ്കാരത്തേമ്പനായി നിസ്കാരത്തേമ്പുള്ള ഫോട്ടോ ആണ് ആരുടേത്? മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി. ഇയാൾ കാഫിറാണെന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിൽ തർക്കമില്ല. അയാളെ കക്ഷി കാഫിറാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ബാക്കി അള്ളാഹു ആലം എനിക്കറിയില്ല, ബാക്കി അള്ളാഹു ആലം എനിക്കറിയില്ല. ചിന്തിക്ക്, ചിന്തിക്ക്. അപ്പോൾ അവർ സുന്നത്തുമായി തന്നെ ഹയാത്താക്കി.
ഹക്കും ബാത്തിലും മത്സരിച്ചപ്പോൾ ഹക്കിനെ തെരഞ്ഞെടുത്തു. പരിശുദ്ധ ദീനിന്റെ പ്രസ്ഥാനമായ അഹ്ലു സുന്നത്ത് വൽ ജമാഅയെ തെരഞ്ഞെടുത്തു. സുന്നിയായി. ആദ്യം നീ സുന്നിയാക്. സുന്നിയാകാതെ വലിയാവുകയില്ല, സുന്നിയാകാതെ സുന്നത്തിന് വിലയില്ല. അഹ്ലു സുന്നത്ത് വൽ ജമാഅ അതാണ് സത്യദീൻ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അത് ശരിയാക്ക്, അത് ക്ലിയറാക്ക്. ഞാൻ നീട്ടുന്നില്ല, ചിന്തിക്കണം.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ അവരിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. ഏറ്റവും വലിയ പാഠം അവർ അള്ളാഹുവിനെ തെരഞ്ഞെടുത്ത ആളാണ്, അവരെ ഹക്കിന്റെ കൂടെ നിലകൊണ്ട ആളാണ്, അവരെ സുന്നത്ത് ജമാഅത്തിനെ ഹയാത്താക്കിയ മഹാനാണ്. വഹാബികൾ വരെ അവരുടെ സദസ്സിൽ പങ്കെടുത്ത് സുന്നിയായ ചരിത്രം നൂറുകണക്കിനുണ്ട്.
നൂറുകണക്കിന് എനിക്കറിയാം. മനസ്സിലായില്ല? മനസ്സിലാവുണ്ടോ പറഞ്ഞത്?
ആയിരം പ്രഭാഷണം കൊണ്ടൊരാളെ മുജാഹിദിനെ സുന്നിയാക്കാൻ കഴിയൂല. അത്തിപ്പറ്റ മൈത്യൻകുട്ടി മുസ്ലിയാരെ കൂടെ ഒരു ദിവസം നടന്നാൽ മുജാഹിദ് പറ സുന്നിയാകുമായിട്ടുണ്ട്. ചരിത്രം കേരളത്തിലുണ്ട്. മനസ്സിലായോ? അപ്പോൾ അവർ സുന്നത്തല്ല ഹയാത്താക്കിയത്, ആദ്യമായി സുന്നത്ത് ജമാഅത്ത്. മനസ്സിലായില്ലേ? പിന്നെ സുന്നത്ത് ഹയാത്താക്കി, ഹക്കിനെ തെരഞ്ഞെടുത്തു, അള്ളാന്റെ ദീനിന്റെ കൂടെ നിന്നു.
അള്ളാഹു തൗഫീഖ് തരട്ടെ. അതന്നെ, ബാക്കിയൊന്നും വിഷയമല്ല, ബാക്കിയൊന്നും വിഷയമല്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് നിനക്കും എനിക്കും പറ്റും. അപ്പൊ ആദ്യം നമ്മൾ എന്ത് വേണം? നമ്മൾ സുന്നിയാകണം. ഇന്നത് നമുക്ക് വിഷയമല്ല. ഇന്നിപ്പോ സുന്നി വിഷയമല്ല, ഇന്ന് സുന്നി വിഷയമല്ല.
ഇന്ന് സുന്നികൾക്ക് സുന്നി വിഷയമല്ലാതെ കാലം വന്നിരിക്കുന്നു.
സുന്നികൾ സുന്നത്ത് ജമാഅത്തിനെ അപമാനിക്കുന്നു. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് സമസ്ത. സമസ്തക്ക് വേറൊരു ലക്ഷ്യവുമില്ല. സമസ്ത ഉണ്ടാക്കിയത് അഹ്ലു സുന്നത്തി വൽ ജമാഅ, അതിനു വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത ഉണ്ടാക്കിയത്. സുന്നികളെ സമസ്ത ഉണ്ട നിലനിൽക്കണമെങ്കിൽ സുന്നത്ത് ജമാഅത്തിനെ ഹയാത്താക്കണം, സുന്നത്ത് ജമാഅത്തിന്റെ കൂടെ നിൽക്കണം. അഹ്ലു സുന്നത്തി വൽ ജമാഅ അതാണ് ഹക്കായ മതം, അതാണ് ദീൻ. ഗൾഫിൽ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ മൊയ്തീൻകുട്ടിയെ മുസ്ലിയാരെ കൂടെ മജ്‌ലിസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, അത്തിപ്പറ്റയിലും പങ്കെടുത്തിട്ടുണ്ട്, പാലക്കാട് ജില്ലയിൽ പങ്കെടുത്തിട്ടുണ്ട്, മലപ്പുറം കോഴിക്കോട് ജില്ലയിലും പങ്കെടുത്തിട്ടുണ്ട്. എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം സുന്നത്ത് ജമാഅത്ത് ഹക്കാണെന്ന് തെളിയിക്കാതെ ഒരു മജ്‌ലിസിൽ നിന്ന് അവർ വിട്ടു പിരിഞ്ഞിട്ടില്ല.
സുന്നത്ത് ജമാഅത്തിന്റെ ആചാരങ്ങൾ നടപ്പിലാക്കും. സുന്നത്ത് ജമാഅത്തിന്റെ ഹദ്ദാദ് ഹദ്ദാദ് ചെല്ലാത്തവർ ഹദ്ദാദ് ഉപദേശിക്കും. ഇല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയും.
വഹാബികൾ വഹാബികളായ ആളുകൾ പിന്നെ അവരെടുത്ത് വന്നിട്ട് ഹദ്ദാദ് പതിവാക്കിയവർ എത്രയുണ്ട് സുന്നിയായി. ഈ കഴിഞ്ഞ സമാനിൽ ഏറ്റവും കൂടുതൽ ഹദ്ദാദിനെ ഹയാത്താക്കിയ ഒരാൾ അത്തിപ്പറ്റ മൊയ്തീൻകുട്ടിയാണ്. സുന്നികളും സുന്നികളല്ലാത്തവരും തമ്മിൽ വ്യത്യാസം എന്താ? സുന്നികളെ ഹദ്ദാദ് റാത്തീബ് നടത്തും, മാങ്കൂസ് മൗലൂദോടും. മറ്റുള്ളവരവർ ശിർക്കാണെന്ന് മനസ്സിലാക്കും. അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ മുജദ്ദിദ്
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അതാണ് ഉത്തരം.
അതാണ് ഉത്തരം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി ഒരു വേറൊരു ഒരുത്തൻ സുന്നത്തും കൊണ്ടൊരു വഹാബി വന്നാൽ നിങ്ങൾ അവന്റെ പിന്നാലെ നടക്കും. മനസ്സിലായില്ല? പറയും മനുഷ്യന്മാരെ, ഒരു സുന്നത്തും കൊണ്ടൊരു വഹാബി വന്നാൽ അവന്റെ പിന്നാലെ പോവോ? ഇവിടെ അസിലെന്താ? അവരുടെ അസിലെന്താ? അഹ്ലു സുന്നത്ത് വൽ ജമാഅ. അത് ഈ സമാനിൽ ആരെക്കാളും മുന്നിൽ തെളിയിച്ചു വാദപ്രതിവാദം നടത്താതെ ജനങ്ങളെ സുന്നിയാക്കി. ആയിരക്കണക്കിന് വഹാബികളെ സുന്നിയാക്കിയ ആളാണ് ആര്? പറേ മീനൂട്ടിന്. അവരെ സുഹബത്ത് കൊണ്ട് അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഗൾഫിൽ, നമ്മുടെ നാട്ടിൽ, അവിടെ എല്ലാം. അതിന് കാരണം എന്താ? അവരുടെ അടുത്ത് വന്ന ഒരാൾക്ക്, അവരെ ജീവിതം നേരിട്ട് കണ്ട ഒരാൾക്ക് അഹ്ലു സുന്നത്ത് വൽ ജമാഅയാണ് ഹക്കായ ദീൻ എന്ന് ബോധ്യപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയം താമസിച്ചു. അതിലേക്ക് തിരിച്ചു പോകലല്ലാതെ നമുക്ക് രക്ഷയില്ല. അത് നമുക്കൊക്കെ കഴിയും ചെയ്യും, നമുക്കൊക്കെ കഴിയും, നമുക്ക് സുന്നത്ത് ജമാഅത്തിനെ ഹയാത്താക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ ഉത്തരവാദിത്തം ഇനി നമ്മൾ നിർവഹിക്കണം. ഇനി നമ്മളെ ബാധ്യതയാണ്, ഇനി നമ്മളത് ചെയ്യണം. കണ്ടതിൻ്റെ പിന്നാലെ പോകരുത്. കേവലം നിസ്സാരമായ കാര്യത്തെ മനസ്സിലാക്കിയാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ ബിദ്അത്ത് കയറി വരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.